മൂന്നാമതും Narendra Modi പ്രധാനമന്ത്രിയായി അധികാരമേറ്റിരിക്കുന്നു. മൂന്നാം ഊഴത്തിൽ അദ്ദേഹം ദുർബലനായോ സംശയം ജനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. പാർലമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും അജണ്ടകൾ തീരുമാനിക്കുന്നത് പ്രതിപക്ഷവും Rahul Gandhi യുമാണോ? ഈ കാര്യമാണ് ഇന്ന് പ്രധാനമായും ഞാൻ ചർച്ച ചെയ്യുന്നത്. നമസ്തേ. പ്രധാനമായും Lateral Entry പ്രവേശനം, നാൽപ്പത്തിയഞ്ച് ആളുകളെ ഇന്ത്യയുടെ സിവിൽ സർവീസിൽ മിഡിൽ ലെവൽ ഓഫീസേഴ്സ് ആയിട്ട് നിയമിക്കുന്നതിന് യു പി എസ് സി പരസ്യം ചെയ്യുകയുണ്ടായി. ആ പരസ്യം വന്നു കഴിഞ്ഞപ്പോൾ വളരെ ശക്തമായ പ്രതിഷേധം Rahul Gandhi യുടെ ഭാഗത്തു നിന്ന്, പ്രതിപക്ഷ നിരയുടെ ഭാഗത്തു നിന്ന്, എന്തിന് ഭരണകക്ഷിയിൽ തന്നെ ചില ആളുകൾ, ചില ഘടകകക്ഷികൾ അതിനെ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ശ്രീ ജിതേന്ദ്ര സിംഗ് കേന്ദ്രമന്ത്രി യു പി എസ് സിക്ക് കത്തയച്ചിരിക്കുന്നു, ആ Lateral Entry പരസ്യം ചെയ്തത് ഇനിയും നടപ്പാല നടപ്പിലാക്കേണ്ടതില്ല. എന്തുകൊണ്ട്? സാമൂഹ്യനീതി ഉറപ്പാക്കും. അപ്പോൾ ഈ നേരത്തെ സാമൂഹ്യനീതി ഉറപ്പാക്കിയിരുന്നില്ല. റിസർവേഷൻ ഞങ്ങൾ ഒരു തരത്തിലും അതിൽ വെള്ളം ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് പുനഃപരിശോധിക്കും. അപ്പോൾ നേരത്തെ ചെയ്തിരുന്ന Rahul Gandhi പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. സാമൂഹ്യനീതി നാൽപ്പത്തിയഞ്ച് പേരെ മിഡിൽ ലെവൽ ഓഫീസേഴ്സായിട്ട് നിയമിക്കുമ്പോൾ അത് പാലിച്ചിരുന്നില്ല. യു പി എസ് സിയുടെ ലാറ്ററൽ നിയമനങ്ങളെ സംബന്ധ ന്യായീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി രാഹുൽ വൈഷ്ണവ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു, ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് Lateral Entry ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. അന്ന് ഒന്നും ഇല്ലാതിരുന്ന വ്യവസായ വകുപ്പിനെ പുനരുദ്ധരിക്കുന്ന അല്ലെങ്കിൽ വ്യവസായ പ്രൊഡക്ഷൻ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവന്നു. അദ്ദേഹം ആർ വി കൃഷ്ണ വി വി കൃഷ്ണമൂർത്തിയെ കൊണ്ടുവന്നു, ആർ ഡി വി കപൂറിനെ കൊണ്ടുവന്നു, മന്തോഷ് സോധിയെ കൊണ്ടുവന്നു. ഇതൊക്കെ അന്നത്തെ സാഹചര്യത്തിൽ വളരെ ആരും അതിനെ സംബന്ധിച്ചൊരു പരാതിയും ഉണ്ടായിട്ടില്ല. അതിനുശേഷം മൊണ്ടേക് സിംഗ് അലുവാലിയ വന്നു. അതിനുശേഷം മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നു, ഫൈനാൻസ് സെക്രട്ടറിയായി. അദ്ദേഹം ആർ ബി ഐ ഗവർണർ വരെയായി. I G Patel നേരത്തെ തന്നെ വന്നു, അദ്ദേഹം ആർ ബി ഐ ഗവർണർ വരെയായി. അപ്പൊ ലാറ്ററൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അത് പുറത്തുനിന്ന് ഓരോ മേഖലയിൽ പ്രാവീണ്യം സിദ്ധിച്ച ആളുകളെ ഏതെങ്കിലും ഒരു ഒരു വകുപ്പ് നന്നായി കൊണ്ടു നടക്കുന്നതിന്, അത് അതിനകത്ത് മാറ്റങ്ങൾ വരുത്തുന്നതിന് ആവശ്യമായി അത്തരം ആളുകളെ കൊണ്ടുവന്ന് പ്രയോജനപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് ആർക്കും അതിനകത്ത് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇത് രാജീവ് ഗാന്ധിയുടെ കാലത്ത് രാജീവ് ഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്നു. രാജീവ് ഗാന്ധിയുടെ കാലത്ത് മലയാളിയായ കെ പി പി നമ്പ്യാരെ കൊണ്ടുവന്നു. ഇലക്ട്രോണിക് മേഖലയിൽ കെൽട്രോൺ സ്ഥാപിച്ച് പ്രാവീണ്യം തെളിയിച്ച കെ പി പി നമ്പ്യാരെ ഡൽഹിയിൽ ഇലക്ട്രോണിക് വകുപ്പിന്റെ സെക്രട്ടറിയായിട്ട് നിയമിച്ചു. സാം പിട്രോഡയെ കൊണ്ടുവന്നു ടെലിഗ്രാഫ് ടെല ടെലിഫോൺ നവീകരണത്തിന് വേണ്ടിയിട്ട്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആർ വി ഷാഹിയെ കൊണ്ടുവന്നു, പവർ സെക്രട്ടറിയായിട്ട് നിയമിച്ചു. ഇലക്ട്രിസിറ്റി ഉൽപാദനവും വിപണനവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ മേഖലയിൽ പ്രാവീണ്യം ശ്രദ്ധിച്ച ആർ വി ഷാഹിയെ അദ്ദേഹം കൊണ്ടുവന്നത്. അടൽ ബിഹാരി വാജ്പേയി കൊണ്ടുവന്നു. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ വാജ്പേയി സ്ഥാനമൊഴിഞ്ഞു. പക്ഷേ പിന്നീട് വന്ന യു പി എ ഗവൺമെന്റ് പിന്നെയും മൂന്ന് വർഷക്കാലം അദ്ദേഹത്തിന്റെ സേവനം ആ പവർ സെക്രട്ടറി എന്നുള്ള നിലയിൽ തുടർന്നു. അതിനൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് തർക്കം? ഇത് സിവിൽ സർവീസിൽ നാൽപ്പത്തിയഞ്ച് പേരെ പുതിയതായിട്ട് U P S C advertise ചെയ്ത് നിയമിക്കുന്നു. U P S C advertise ചെയ്ത് നിയമിക്കുമ്പോൾ അതിനകത്ത് റിസർവേഷൻ പാലിക്കണം, സാമൂഹ്യനീതി ഉറപ്പാക്കണം. അത് ഉറപ്പാക്കിയില്ല എന്നുള്ളത് പരോക്ഷമായി ഇപ്പോൾ അവർ തന്നെ സമ്മതിക്കുന്നു. മാത്രമല്ല, സിവിൽ സർവീസ് എക്സാമിനേഷൻ ദീർഘകാലമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി ജയിക്കുന്ന ആളുകൾ, അവരെ ആദ്യം അസിസ്റ്റന്റ് കളക്ടർ എന്നുള്ള നിലയിൽ ആണ് നിയമിക്കുന്നത്, എ ഡി എം എന്നുള്ള നിലയിൽ ആണ് നിയമിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എത്രയോ വർഷത്തെ പ്രാവീണ്യം കിട്ടിയ, പരിചയം കിട്ടിയതിനു ശേഷമാണ് അവരെ സെക്രട്ടറി ലെവലിലേക്ക് വരുന്നത്. ജോയിന്റ് സെക്രട്ടറി ആയിട്ടാണെങ്കിലും ഡെപ്യൂട്ടി സെക്രട്ടറി ആണെങ്കിലും ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ അത് ദീർഘകാലത്തെ അവരുടെ പരിചയം ഉണ്ട്. സിവിൽ സർവീസിൽ മധ്യ മേഖലയിൽ, അതായത് ഇടത്തട്ടിൽ ഇടത്തര സെക്രട്ടറി ലെവലിൽ ആളുകളെ പുറത്തു നിന്ന് പ്രൈവറ്റ് മേഖലയിൽ നിന്ന് കൊണ്ടുവന്ന് നിയമിക്കുന്നത് എന്തർത്ഥത്തിലാണ്? അപ്പോൾ സ്വന്തക്കാരെ സ്വകാര്യ മേഖലയിൽ നിന്ന് ഈ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ് നടത്തിയത്. അപ്പോൾ ഇത് ഇത് പിന്നോക്കം പോയി. കേന്ദ്ര ഗവൺമെന്റിന് ഇത് പിന്നോക്കം പോകേണ്ടി വന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇങ്ങനെ ഒരു പിന്നോക്കം പോകലും ഉണ്ടായില്ല. ആർട്ടിക്കിൾ ത്രീ സെവന്റിയുടെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുത്തു, നടപ്പിലാക്കി. എതിർപ്പ് അവിടെ നിന്നോട്ടെ. പൗരത്വ ഭേദഗതി നിയമം അവർ തീരുമാനമെടുത്തു, നടപ്പിലാക്കി. എത്രമാത്രം എതിർപ്പുണ്ടായാലും അതിനെ വകവച്ചില്ല. കാർഷിക നിയമങ്ങൾ അത് പിൻവലിച്ചു. പക്ഷേ ആ പിൻവലിക്കുന്നതിന് ഒരു തെരഞ്ഞെടുപ്പ് വരെ ആ സമരം നീണ്ടുപോയി, വർഷങ്ങൾ നീണ്ടുപോയി. ഒന്ന് ഒരു വർഷത്തിലേറെ സമരം ചെയ്ത് കർഷകർ ഡൽഹിയെ സ്തംഭിപ്പിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിക്കഴിഞ്ഞപ്പോഴാണ് ആ കർഷക ബന്ധ കാർഷിക നിയമങ്ങൾ ഭേദഗതി ചെയ്തത്. അല്ലാതെ കഴിഞ്ഞ പത്ത് വർഷക്കാലം എടുക്കുന്ന തീരുമാനങ്ങൾ, അത് ഡിമോണിറ്റൈസേഷൻ ആണെങ്കിലും ജി എസ് ടി നടപ്പിലാക്കിയതാണെങ്കിലും ഇതൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ അവരാരെ ബാധിക്കുന്നു, എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നമേ അല്ല. അത്തരത്തിൽ തീരുമാനങ്ങൾ പിൻവലിക്കാതെ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ പത്ത് വർഷക്കാലം. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ മാറ്റങ്ങൾ വരുന്നു. ഇപ്പൊ ധനമന്ത്രി കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചു, ശ്രീമതി നിർമ്മലാ സീതാരാമൻ. അവിടെ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് വലിയ വായിൽ പറഞ്ഞു. ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ അതിന്റെ ഇൻട്രസ്റ്റ് നികുതി കുറച്ചു. പക്ഷേ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിലെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നത് കവർന്നെടുക്കുന്ന തരത്തിൽ ഇൻഡെക്സേഷൻ പിൻവലിക്കുകയുണ്ടായി. ഇൻഡെക്സേഷൻ യാതൊരു കാരണവശാലും പിൻവലിക്കത്തില്ല എന്ന് നിർമ്മലാ സീതാരാമൻ ആദ്യം നിലപാടെടുത്തെങ്കിൽ പ്രതിപക്ഷങ്ങളുടെ നിലപാട് വളരെ ശക്തമായതോടുകൂടി അവസാനം ഇൻഡെക്സേഷൻ പിൻവലിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഏറ്റവും അവസാനം നമ്മുടെ Broadcasting Services Regulation Act two thousand twenty four two thousand twenty ത്രീയിലെ ഇപ്പോഴും നിൽക്കുന്നു. ട്വന്റി ഫോറിൽ പബ്ലിഷ് ചെയ്തു. ആ പബ്ലിഷ് ചെയ്തത് പബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞെങ്കിൽ പോലും അത് ആളുകൾക്ക് അത് കിട്ടിയില്ല, അത് കൊടുത്തില്ല, അത് രഹസ്യമായിട്ട് വെച്ചുകൊണ്ടിരുന്നു. ശക്തമായ എതിർപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് റെഗുലേഷൻ ബില്ല് അതിന്റെ കരട് കേന്ദ്ര ഗവൺമെന്റ് പിൻവലിച്ചു. വഖഫ് ആക്ട് വഖഫ് ആക്ടും ഇതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കും, അതിന്റെ വലിയ ഗുണഗണങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ വഖഫ് ആക്ടിന്റെ ചർച്ച വന്നു കഴിഞ്ഞപ്പോൾ കളക്ടറാണ് വഖഫിന്റെ വഖഫ് തീരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ പ്രോപ്പർട്ടി എങ്ങനെയാണ് വഖഫിന്റെ ആണോ അല്ലയോ തീരുമാനിക്കുന്നത് കളക്ടറാണ്. വഖഫ് ബോർഡിനകത്ത് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ വെക്കുന്നു. ഇത്തരത്തിലുള്ള നിയമങ്ങൾ, ഇത്തരത്തിലുള്ള വകുപ്പുകൾ ചേർത്തുള്ള ആ നിയമത്തിനെതിരെ ശക്തമായി Rahul Gandhi യുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷങ്ങൾ പോരാടി. അതുകൊണ്ട് അത് ജെ പി സിക്ക് വിട്ടു. അപ്പോ എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് Rahul Gandhi യുടെയും പ്രതിപക്ഷത്തിന്റെയും നിലപാടുകൾ മൂലം കേന്ദ്ര ഗവൺമെന്റ് പിന്മാറേണ്ട സാഹചര്യമുണ്ടാകുന്നു എന്ന് മാത്രമല്ല, Rahul Gandhi യുടെ നിലപാടിനോട് ബി ജെ പിയുടെ Narendra Modi യെ അനുകൂലിക്കുന്ന ഘടകകക്ഷികളും അഭിപ്രായം പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചത്, പ്രധാനമന്ത്രി Narendra Modi യുടെ മൂന്നാം ഊഴത്തിൽ അദ്ദേഹം കൂടുതൽ ശക്തനാവുകയായിരുന്നില്ല, കൂടുതൽ ദുർബലനാകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ ഒരു കാര്യത്തിൽ പ്രതിപക്ഷം വിജയിച്ചിരിക്കുന്നു. പ്രതിപക്ഷം ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ ബുദ്ധിമുട്ടിക്കുന്ന നിയമനിർമ്മാണങ്ങൾക്കെതിരായിട്ട് ശക്തമായ നിലപാടെടുക്കുമ്പോൾ അത് കേൾക്ക് കേൾക്കാതെ പോകാൻ കഴിയില്ല എന്ന നിലയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്ന കാര്യമാണ് എനിക്കിവിടെ പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ളത്.